പ്രിയ സഹോദരങ്ങളെ, ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വരികയാണ്. അതായത് നമ്മളിന്ന് കാണുന്ന ഒരു പ്രഹസനമാണ് ആഘോഷങ്ങൾ. സ്കൂളിൻ്റെ ആണെങ്കിലും പള്ളികളുടെ ആണെങ്കിലും അമ്പലത്തിൻ്റെ ആണെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ ആണെങ്കിലും ആഘോഷങ്ങൾ പൊതു നിരത്തിൽ. ഈ പ്രവൃത്തി ചെയ്യുന്നവർക്കെതിരെ ഗവൺമെൻറ്റാണ് അവരെ കുറ്റം വിധിക്കേണ്ടത്, അവരുടെ പേരിൽ കേസെടുക്കേണ്ടത്. അതായത് ഒരു സ്കൂളാണെങ്കിൽ ആ സ്കൂളിലെ ഏതോ ഞാൻ പറഞ്ഞത് MMR സ്കൂളിൻ്റെ സുവർണ ജൂബിലി, സുവർണ ജൂബിലി നിന്റെ അമ്മ മറ്റിടത്ത് നടത്തിയ പോരായോ? പൊതുജനങ്ങൾക്ക് സഞ്ചരിക്കേണ്ട വഴിയിലാണ് നിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കേണ്ടത്. അതിൻ്റെ തുടക്കം മാത്രമായിട്ട് എനിക്ക് മനസ്സിലാവുന്നത് ഇത് സ്കൂള്, പള്ളികൾ, അമ്പലങ്ങൾ, നിങ്ങൾ ഇതെല്ലാവരും ഒരേ ഗതിയിൽ ആഘോഷങ്ങൾ മാത്രം. ഈ സ്കൂളുകൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ സ്കൂളുകൾ ഈ ആഘോഷ പരിപാടി നടത്തുന്നു, അതെന്താ ഉദ്ദേശത്തിന് പേരിലാണ്? സുവർണ ജൂബിലി കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും സഭ. മാത്യൂസ് മാർ അത്താനാസിയോസ് റെസിഡൻസ് സ്കൂൾ എന്നാണ് ആ സ്കൂളിൻ്റെ പേര് എനിക്ക് തോന്നുന്നു. കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അതേ കുറച്ച് മുടക്കിയിട്ട് പിള്ളേരെ വഴി നടത്തിയിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്. മക്കളെ, നിങ്ങളുടെ നന്മ പ്രവൃത്തി എവിടെയാണ്? നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ ഏതെങ്കിലും ഒരു പാമ്പിടിച്ച കുഞ്ഞിനെ അഡ്മിഷൻ കൊടുക്കുവോ? ഇല്ല, ഇല്ല, നിങ്ങൾ കൊടുക്കത്തില്ല. ഇന്ന് കാശിന് വരുമാനമുള്ളവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ അവര് ടീച്ചേഴ്സ് പറയാ ഇന്ന് സുവർണ ജൂബിലിയാ. ഈ സ്കൂളിലെ ടീച്ചേഴ്സ് അല്ല, സ്കൂളിൻ്റെ ഓണറല്ല. ഈ സഭയോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ദൈവികമായി ഏത് കാര്യം ചെയ്യുന്നുണ്ട്? ഈ സ്കൂൾ നിങ്ങൾ തുടങ്ങിയത് എന്തിനു വേണ്ടിയാണ്? പണം ഉണ്ടാക്കാനല്ലേ? ശരി, അത് സ്വാഭാവികം. നിങ്ങൾ പണം ഉണ്ടാക്കിയോ, പക്ഷെങ്കിൽ ഈ പൊതുനിരത്ത് നിങ്ങൾക്ക് ആര് തീരെഴുതി തന്നു? നിങ്ങളുടെ കുടുംബസ്വത്താണോ പൊതുനിരത്ത്? അല്ലല്ലോ. ഇത് തന്നെയാണ് ക്രിസ്തീയ സഭകളെല്ലാം ചെയ്തത്. ഇന്നിപ്പോൾ ഓട്ടോ സഭ കാണുന്നിടത്തെല്ലാം പള്ളികൾ സ്ഥാപിക്കുക. കാരണം കാട്ടാളന്മാരെ ഓരോ വർഷവും 3-4 സെമിനാരികളിൽ നിന്ന് കാട്ടാളന്മാരെ അടിച്ചിറക്കുക. അവരേതൊക്കെ സ്വഭാവക്കാരാണെന്ന് അവിടെ പഠിപ്പിച്ചവർക്ക് പോലും അറിയത്തില്ല. അവർക്കെല്ലാം ജോലി കൊടുത്തില്ലെങ്കിൽ ആത്മീയവേലയാ, അതാ പ്രധാന കാരണം. ഇത് ഗവൺമെന്റിനോട് ചോദിക്കുന്ന കാര്യമല്ല, ഇത് ആത്മീയ വേലയെന്ന അതിൻ്റെ ക്രെഡിറ്റ്. അവിടെ അവർക്ക് പള്ളികൾ കൊടുത്തില്ലെങ്കിൽ അവർക്ക് ശമ്പളം കൊടുക്കുകയും ചെയ്യണം, അവർ പറയുന്നത് കേൾക്കുകയും ചെയ്യണം. ഞാൻ ചോദിച്ചോട്ടെ, ഓട്ടോസഭയിലെ പുരോഹിത വർഗമേ, മെത്രാന്മാരെ, നിന്നെയൊക്കെ ആരാണ് കുർബാനയും മാമോദിസയും മരണാനന്തര ശുശ്രൂഷയും അല്ല മറ്റ് കാര്യങ്ങളും ചെയ്യാൻ നിങ്ങളെ ഉത്തരവാദപ്പെടുത്തിയത്? ക്രിസ്തുവോ ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരായ ശിഷ്യന്മാരോ? ആ സെറാഫിം പരമനാര് പറഞ്ഞു, കുമ്പസാരം ഞങ്ങൾക്ക് അപ്പോസ്തലന്മാരിന്ന് കൈക്ക് മാറി കിട്ടുകയാണ്. അവരൊക്കെ ഇന്ന് മലമണ്ടയിരുന്ന് ആനന്ദഗീതം പാടുക. മുളക്കര CC പ്ലാസയിൽ നമ്മുടെ YMCയുടെ പ്രവർത്തനോദ്ഘാടനം വരുന്നു, അതിന് വരുന്നു. ഇതെല്ലാം കാശ് കിട്ടുന്ന. ഞാൻ ഒന്ന് നേരത്തെ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു, മറന്നുപോയി. ഓട്ടോസഭയിലെ മേലധ്യക്ഷൻ ഒരു പ്രധാന ദിവസം ഒരു പള്ളിയിൽ കുർബാന ചൊല്ലേണ്ടതായിരുന്നു. അപ്പോൾ ആ പെരുന്നാളിന് ആ പെരുന്നാൾ ആഘോഷിക്കുന്ന വേറൊരു പള്ളിയിൽ നിന്നും അദ്ദേഹത്തെ ക്ഷണിച്ചു.
അപ്പൊ പറഞ്ഞു, ഇതുപോലെ ഒരു കുർബാന അവിടെ ഉണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വരാം. ശരി, പക്ഷെങ്കിൽ എൻ്റെ കൈമടക്ക് തന്നിരിക്കണം. ഈ തന്തയ്ക്ക് പിറക്കാത്ത കഴിവുള്ളവന്മാരെ ഓർസഭയിലെ പരമാധ്യക്ഷൻ കാതോലിക്ക അവൻ ബേഥേൽ അരമന പള്ളിയിൽ നിന്ന് കൈമടക്ക് മേടിച്ച് കുർബാന ചൊല്ലുന്നതിന് വേണ്ടി. ഞാനിനി കൂടുതൽ പറയുന്നില്ല. ഇതാണ് ആത്മീയം. ആത്മീയം ഇവിടെ എല്ലാം പണത്തിൻ്റെ പുറത്ത്. ഇപ്പോ ഇവരെല്ലാം ഇപ്പൊ കാണുന്നിടത്തെല്ലാം പള്ളികൾ സ്ഥാപിക്കുക. ഞാൻ പറയാം, ഇന്നും ഞാൻ ടോണി അച്ചായൻ ഗോൾഡ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യനുണ്ട്, ടോണി അച്ചായൻ. ആ മനുഷ്യൻ കോട്ടയത്ത് ഗോൾഡ് ഷോപ്പ് തുടങ്ങിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് കുറച്ച് ഏറെ സ്ഥലം ചെങ്ങന്നൂരും ഗോൾഡ് ഷോപ്പുണ്ട്. ആ മനുഷ്യൻ ചെയ്യുന്ന നന്മ പ്രവർത്തികൾ, എടാ പരമദരിദ്രവാസികളെ, ഓർത്തഡോക്സ് സഭയല്ല ക്രിസ്തീയ സമൂഹമേ, നിനക്കൊക്കെ നിന്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? ആ മനുഷ്യൻ തൻ്റെ വരുമാനത്തെ 60% പാവങ്ങൾ അവനെ ആശ്രയിച്ചു വരുന്നവർക്ക് വേണ്ടി വീടും എല്ലാ കാര്യങ്ങളും അവർക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാകത്തക്ക വിധം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. നീയൊക്കെ മറ്റിടത്ത് പറഞ്ഞുകൊണ്ട് കാതോലിക്ക കൈവറ പോലെ നീയൊക്കെ 3-4 കാറിൽ നടക്കുന്ന നീയൊക്കെ പറയുക, നമ്മള് നമ്മുടെ സമൂഹത്തിലുള്ള പാവങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണം രാഷ്ട്രീയത്തിൽ മുന്നോട്ട് കൊണ്ടുവരാണ്. നിന്റെ മറ്റിടത്തെ അവരോട് പറ, അത് നീ ആരാടാ? നീ ഒരു സഭ എന്ന് പറയുന്നതിൻ്റെ സഭ എന്ന് പറഞ്ഞാൽ നിനക്കറിയാവോടാ? ജന്മവാസി കാതോലിക്ക, നിനക്ക് സഭ എന്താണെന്ന് അറിയാവോ? ഇന്ന് പഴയ സഭയല്ല, ഇന്നത്തെ സഭ എന്ന് പറഞ്ഞാൽ പുരോഹിത വർഗത്തിൻ്റെ മേന്മയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടായ്മ, അത്രേ ഉള്ളൂ. അതിനെ കൊട പഠിക്കുന്ന കുറേ കള്ളന്മാർ, അതായത് 1972 ശേഷം ഗൾഫിൽ പോയി 6 വർഷം ജോലി വെച്ച് കോടികൾ സമ്പാദിച്ചു വന്നവരുണ്ട്.
അല്പസമയം കൊണ്ട് കോടികൾ സമ്പാദിച്ചു വന്നവരുണ്ട്. ഇവരെല്ലാം ഒളിഞ്ഞും പാത്തും പലരെയും വിസ, പാസ്പോർട്ടും എല്ലാം മേടിച്ചുകൊണ്ട് നാട്ടിൽ വന്നിട്ട് ഒളിച്ചും പാത്ത് കഴിഞ്ഞു വരും. സഭയുടെ തലപ്പത്തിന്നുണ്ട്, ഓട്ടോ സഭയുടെ തലപ്പത്ത്. അവരുടെ പേര് ഞാൻ വെളിപ്പെടുത്താൻ വേണമെങ്കിൽ അവരുടെയൊക്കെ ചരിത്രം ഇവർക്കറിയാൻ വേണ്ടിയിട്ടില്ല. പുരോഹിതന്മാർ മോനെ മക്കളെ എന്നാ വിളിക്കുന്നത്. ഇന്ന് ഞങ്ങൾ രാവിലെ ഒരു വഴി പോകുമ്പോൾ ഒരുത്തൻ തലേ തൊപ്പിയും വെച്ച് ഓടുക. അവൻ ഒരു കാലത്ത് കേരളത്തിൽ നിന്ന പിടിക്കപ്പെടുന്ന തോന്നൽ കൊണ്ട് മദ്രാസിൽ പോയി വീട്. അവന് പ്രശ്നമൊന്നുമില്ല. കോടികൾ കോടികൾ അവൻ അവിടുന്ന് 6 വർഷം ജോലി ചെയ്യുന്ന എനിക്കൊന്ന് ഗൾഫിലെ അവിടുന്ന് സമ്പാദിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ട് മദ്രാസിൽ പോയി വീട് മേടിച്ച് അവിടെ താമസിച്ചു. അവന് പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്ക് ഇവിടെ വരും, നാട്ടിൽ വരും. അപ്പോഴത്തേക്ക് പുരോഹിതന്മാർക്ക് മോനെ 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 ഒരുക്കുക. അപ്പോഴത്തേക്ക് അവൻ്റെ എന്തോ കണ്ടിട്ടോ ഒരുക്കുന്നത് എനിക്കറിയത്തില്ല, ഒരുക്കുക. ഇപ്പൊ എന്താ അവൻ നാട്ടിലുണ്ട്, നാട്ടിൽ തന്നെ മുളക്കരയുണ്ട്. ഇന്ന് രാവിലെ തൊപ്പിയൊക്കെ വെച്ചോണ്ട് ഓടുന്ന കണ്ടു. ഞാൻ തൊപ്പിയൊന്നും വെക്കേണ്ട കാര്യമില്ല, എൻ്റെ തല കഷണ്ടിയാണ്. ആ കഷണ്ടി എനിക്ക് തണുത്ത കാറ്റ് പിടിക്കുമ്പോൾ ഒരു സുഖമാ. ഞാൻ രാവിലെ പോകുമ്പോൾ കണ്ടു ഇവനെ. ഞാൻ പറഞ്ഞുതരാം, ഇവൻ സമ്പാദിച്ചല്ല, അവന് മുളക്കരയുള്ള സ്ഥലം അവൻ്റെ കുടുംബസ്വത്ത് കിട്ടിയതാണ്. എന്തിന് അതിനപ്പുറത്തെ ഒരു IPCയുടെ ഒരു പ്രാർത്ഥനാ ഹാളുണ്ട്. അപ്പോൾ ഇവൻ ഗൾഫിലായിരുന്ന സമയത്താണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ IPCക്കാർ അവിടെ സ്ഥലം കണ്ടപ്പം ഇവൻ്റെ അപ്പനോട് പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ അവിടുത്തെ സ്ഥലം കിട്ടിയിട്ടുണ്ട്, ഈ അല്പം വഴി തന്നാൽ ഞങ്ങൾ അവിടെ ഒരു ഹോള് പണിത് പ്രാർത്ഥിച്ചോളും. ആ മനുഷ്യൻ സമ്മതിച്ചു. എന്തിന്? ആ മനുഷ്യൻ മരിച്ചുപോയി. ഇപ്പൊ അവിടെ IPC ഹോളൊക്കെ പണിതു, അവർ പ്രാർത്ഥിക്കും. എന്തിന് ഗുണം പിടിക്കാത്ത ഓർത്തഡോക്സ് സഭയിലെ ഈ കള്ളപ്രമാണി പറയുക, തെറ്റ് ചെയ്തു പോയി എൻ്റെ അപ്പൻ.
എന്താ IPC ഹോളിന് അല്പം, അതും പ്രെയർ ഗ്രൂപ്പാ. ഇവന്റെ അമ്മയുടെ പ്രെയർ ഇവനെന്തോ ചെയ്യുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അവൻ പറയുക, അവർക്ക് അല്പം വഴി കൊടുത്തത് തെറ്റായി പോയത്. ഇതാണ് ഓർത്തസഭയിലെ ഇന്നത്തെ ചിന്താഗതി മുഴുവൻ. ഇവനാണ് ഒരിക്കൽ കോവിഡ് സമയത്ത് ഗൾഫിൽ ജോലിയെല്ലാം പോയി കഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ സഭയ്ക്കെഴുതി, ഓർത്തസഭയ്ക്ക്. അതായത് ഞാൻ കഷ്ടപ്പെടുകയാണ്, കോവിഡ് സംബന്ധമായി ജോലി പോയി, ശമ്പളമില്ല, തിരിച്ചു വരാനൊരു ടിക്കറ്റ് എനിക്ക് കിട്ടിയാൽ കൊള്ളാം സഭയിൽ നിന്ന്. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾക്കെല്ലാം സഭയ്ക്ക് ഞാൻ സംഭാവന ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഈ തന്തയ്ക്ക് പറക്കാത്തവനാണ് മറുപടി കൊടുക്കുന്നത്. ഇവന് വാട്സപ്പിലെ എന്തുവാണെന്ന് അവൻ എനിക്കറിയത്തില്ല, ഞാൻ പറയാം പുറകെ. അവനാ മറുപടി കൊടുക്കുന്നത്, നീ ആർക്ക് ഏത് പള്ളിക്ക് സംഭാവന കൊടുത്തു അവിടെ പറയുക. ഈ ദരിദ്രവാസിക്ക് എന്താ അധികാരം അത് പറയാൻ? ഇവൻ ഗൾഫിൽ നിന്നവനല്ലേ? ഇവൻ കഷ്ടം മോട്ടിച്ച് കൊണ്ടാക്കിച്ച് ഇവിടെ വന്നിരുന്നിട്ട് അവിടുത്തെ കഷ്ടപ്പെടുന്ന മനുഷ്യന്റെ ഇതിനെ ചോദ്യം ചെയ്യുക. ഇതാണ് മാനസിക ചിന്ത. ഇവരൊക്കെ എവിടാ? ഇവരൊക്കെ പള്ളികളുടെ പ്രധാനികളാണ്. പൊത്തക്കായ പള്ളി വന്നാൽ ഇവനെയൊക്കെ പൊക്കിയെടുക്കുക. അച്ഛൻ മോനെ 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 എന്ന് പിടിച്ച് മണിയിരുത്തേ കൊള്ളായിരുന്നു. ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതൊക്കെയാ സഭകളുടെ പ്രവർത്തനം. ഇന്നിപ്പോ രാഷ്ട്രീയം അത് വേറെ രാഷ്ട്രീയം. ഏതായാലും സാബു ജേക്കബ് നല്ലതാ ചെയ്തത്, ഒരു പാഠം പഠിച്ചുകൊള്ളും. അത് ഞാൻ പറയുന്നില്ല. സാബു ജേക്കബ് ബിസിനസ്സിൽ തൽപരനാണ്, അതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുഴുവൻ കേരളത്തിലെ രാഷ്ട്രീയമേ കണ്ടുള്ളൂ. BJP ഭരിച്ച സ്ഥലങ്ങളിലെ കാര്യങ്ങൾ, അദ്ദേഹം സംസ്ഥാനത്തെ കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പൊ കേരളത്തെ നന്മയിലേക്ക് കൊണ്ടുവരാനായിട്ട് BJP, അവന്റെ പേരോർമ്മയില്ല, BJPയുടെ കേരളത്തിലെ വലിയ ആള് ആ ഓരും എല്ലാം ഏത് നരേന്ദ്രമോദിയും സാബു ജേക്കബിനെ കണ്ടേച്ച് കൈ കൊടുത്തിട്ട് പറഞ്ഞു എല്ലാം ചെയ്തു തരാം. എങ്കിൽ ഞാൻ നരേന്ദ്രമോദിയോട് ചോദിക്കുകയാണ്, നീ 15 വർഷം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സ്ഥലത്ത് എന്ത് ചെയ്തു നീയേ? ഇന്ന് നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് എന്ത് ചെയ്തു? എന്തെങ്കിലും ചെയ്തോ? ഇന്ന് കേരളത്തിന്റെ പുറകെ വരുന്ന എന്തിനാ? എല്ലാം നല്ല നല്ല കാര്യങ്ങൾ കിട്ടും, അതിനുവേണ്ടി അത് കൈക്കലാക്കാനായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളെ ഒരു ചില്ലി കാശല്ല, നിങ്ങൾ ഇവിടുന്നൊന്നും സമ്പാദിച്ചോണ്ട് പോകാൻ പോകുന്നില്ല. ഞാൻ നരേന്ദ്രമോദിയല്ല, മറ്റേ ശ്രീകുമാർ കേരളത്തിലെ പ്രധാനിയോട് ഞാൻ പറയാം, നിങ്ങളൊന്നും ഇവിടുന്ന് ചെയ്യാൻ കൊണ്ടുപോകാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ മതമോ രാഷ്ട്രീയമോ അല്ല നോക്കുന്നത്. അവർ അന്യോന്യം സ്നേഹവും സൗഹാർദ്ദവുമായി ജീവിക്കുന്നു. നിങ്ങൾ അതിനെതിരായിട്ട് മറ്റേ RSS മറ്റേ കുന്തെന്നും പറഞ്ഞ് നിങ്ങൾ ഈ വെള്ളത്തിലും എടുത്തോണ്ട് വന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ ഗതി എങ്ങനെ മാറും, അവരെന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ചിന്തിച്ചിട്ട് വേണം കേരളത്തിൽ കളിക്കാൻ. നിങ്ങളോട് ഇപ്പോൾ ഇത്രേ പറയാറുള്ളൂ.